ഞാൻ സ്ത്രീത്വത്തെ അഭിമാനിക്കാറില്ല, സ്ത്രീകളോടൊക്കെ ബഹുമാനാണുള്ളൂ. പിന്നെ മോശമായ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. കുന്തി ദേവിയോട് ഉപമിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അത് വളരെ ഓപ്പണായിട്ട് സ്റ്റേജിൽ വെച്ചാണ്. അതിന് ആൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ആ സമയത്ത് ഒന്ന് രണ്ട് ഇനാഗ്രേഷൻസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മോശമായ ഇന്റൻഷനൊന്നും അതിലില്ല. ഞാൻ പറഞ്ഞ വാക്കുകളിലൊന്നും മോശമായ കാര്യങ്ങളില്ല. പിന്നെ ചിലര് ഹണി റോസിന്റെ പോസ്റ്റില് മോശമായ കമന്റുകൾ ഇട്ടിരുന്നു. കുന്തി ദേവിക്ക് പകരം അത് ഇങ്ങനെയല്ലേ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് പലതും ഇട്ടിരുന്നു. കുന്തി ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാഭാരതത്തിൽ ഇതാണല്ലോ. അപ്പൊ അതിന്റെ ഒരു സീരിയൽ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അതിന്റെ കഥകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്ക് അതുമായിട്ടൊരു സാദൃശ്യമുണ്ട് എന്ന് വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞു. സ്ഥിരമായി എന്ന് പറഞ്ഞാൽ രണ്ട് ഉദ്ഘാടനത്തിനാണ് വന്നിട്ടുള്ളത്. ഞാൻ രണ്ട് പ്രാവശ്യമാണ് ഇവരെ കണ്ടിട്ടുള്ളത്. പിന്നെ ഒരുപാട് വർഷങ്ങൾ മുമ്പാണ് ഏതോ ഒരു ഉദ്ഘാടനത്തിന് വന്നിട്ടുള്ളത്. അപ്പോ ഈ രണ്ട് ഉദ്ഘാടനത്തിനും ഞങ്ങൾ സ്റ്റേജിൽ ഡാൻസ് കളിച്ചിരുന്നു. വളരെ ഓപ്പൺ ആയിട്ടാണ് ഡാൻസ് കളിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോ അതിൽ മോശമായ വാക്കുകൾ ഒന്നും തന്നെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അത് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു നോക്കുമ്പോ പിന്നെ ഇതിന് ഞാൻ ഇങ്ങനെയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാകുക എന്ന് പറഞ്ഞ് പലരും കമന്റുകളിൽ ഇട്ടിട്ടിരുന്നു. അപ്പോ ഹണി റോസിന്റെ ഇതിലും കണ്ടത് പലരും മോശമായി കമന്റുകളായിട്ട് പ്രതികരിക്കുന്നു, ഞാൻ പറയാത്ത വാക്കുകൾ പറഞ്ഞുകൊണ്ട് പ്രതികരിക്കുന്നു. അല്ല, രണ്ടു പ്രാവശ്യം ഞാൻ അവരെ കണ്ടിട്ടില്ല, രണ്ട് ഉദ്ഘാടനത്തിനാണ്. അപ്പൊ പിന്തുടർന്ന് പിന്നെ ഒരു ഫംഗ്ഷന് ഞാൻ ചീഫ് ഗസ്റ്റ് ആയിരുന്നു. അന്ന് ഇവര് ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു, അന്ന് കണ്ടിരുന്നു. എന്നല്ലാതെ ഞാൻ ഇവരെ കണ്ടിട്ടില്ല. പിന്നെ പണത്തിന്റെ ഹുങ്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്നെ അറിയുന്ന അടുത്തറിയുന്ന ഒരുപാട് പേർക്ക് അങ്ങനെ പറയില്ല. ഞാൻ വക്കീലായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോ പറഞ്ഞ നിയമത്തിന്റെ ഇതിൽ അല്ലെങ്കിൽ പോലീസിനോ കുന്തി ദേവി എന്ന് പറഞ്ഞത് കൊണ്ടോ ഇതുപോലൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞത് കൊണ്ട് അത് കുറ്റകരമായ വാക്കുകളായിട്ട് ഡിക്ഷണറിയിലോ അല്ലെങ്കിൽ മറ്റങ്ങനത്തേലൊന്നും അത് കുറ്റകരമായിട്ട് കാണുന്നില്ല.
ശരി.
പിന്നെ എന്നുള്ളതാണ് വക്കീലിന്റെ ഭാഗത്തു നിന്നുള്ള ഉപദേശം.
ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence.
എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണണമെങ്കിൽ അതാണ് ഒന്നുകൂടി വേണം. പതുക്കെ ഒന്ന് പതുക്കെ സ്ലോ മോഷനില്.